ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചിത്തിര നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊരു കാര്യം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ഒരു ബെല്ലിൽ തൊട്ട് കഴിയുമ്പോൾ മൂന്ന് ഓപ്ഷൻ വരും. അതിൽ ഓൾ എന്നുള്ളതിൽ തൊട്ട് കഴിയുമ്പോൾ ഇടുന്ന വീഡിയോയൊക്കെ ആദ്യം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ചിത്തിര നക്ഷത്രക്കാർക്ക് അവർ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകുന്നൊരു വർഷമാണിത്. പലപ്പോഴും അഷ്ടമത്തിലെ വ്യാഴമാണ് ദൗർഭാഗ്യത്തിലേക്ക് ഇവരെ എത്തിക്കുന്നത്. എന്നാൽ ഈ ഒരു വർഷം കാര്യങ്ങൾ സർവ്വസൗഭാഗ്യത്തിലേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. കടബാധ്യതകൾക്ക് അവസാനം കാണുന്നതിനുള്ള യോഗമുണ്ട്. വസ്തുവകകളിൽ നിന്ന് ആദായം ലഭിക്കും. ശനിമാറ്റം ഗുണഫലങ്ങളാണ് ചിത്ര നക്ഷത്രക്കാർക്ക് നൽകുന്നത്. ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകും. ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതം എപ്പോഴും പ്രകാശപൂരിതമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്തായാലും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാവും ഉണ്ടാവുകയില്ല. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഗുണപ്രദമായ പല നേട്ടങ്ങളും ഉണ്ടാകും. മാർച്ച് മാസത്തിൽ മാർച്ച് മാസത്തോടു കൂടി നിങ്ങൾക്ക് നല്ലൊരു സമയം തുടങ്ങിക്കഴിഞ്ഞു. കർമ്മരംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. എല്ലാ ശുഭ ഫലങ്ങളുടെയും കാര്യത്തിൽ നിങ്ങളൊട്ടും മോശക്കാരല്ലെന്ന് ഓർക്കണം. ആരോഗ്യപരമായിട്ട് കുറച്ചൊന്ന് ശ്രദ്ധിക്കുക നല്ലതാണ്, നല്ല സമയമാണെങ്കിൽ കൂടി. അതായത് ഈ പാരമ്പര്യജന്യ രോഗമായ പ്രമേഹം പിടിപെടാനൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് അമ്മയ്ക്കോ അച്ഛനോ ആർക്കെങ്കിലും പ്രമേഹമുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഉണ്ടാകാനൊരു സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങൾക്കൊക്കെ നല്ലൊരു സമയമായിരിക്കും. ഒരു പൊതുപ്രവർത്തകർക്ക് നല്ലൊരു സമയമാണ്. പൊതുപ്രവർത്തകർക്കും നല്ലൊരു സമയമാണ്. വളരെ ഉത്തരവാദിത്തം നിറഞ്ഞ നിയമനങ്ങൾ ലഭിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. പിന്നെ വിദ്യാർത്ഥികൾക്കൊക്കെ സുഹൃത്തുക്കളുമായി ചേർന്നുള്ള പഠന രീതിയൊന്ന് ഉപേക്ഷിക്കുക. അതായത് ചേർന്ന് കൂട്ടമായിട്ടുള്ള നിന്ന് പഠിക്കുക, അതൊക്കെ ഒന്ന് മാറ്റിവെക്കുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളും കാരണങ്ങളൊക്കെ ഉണ്ടാകുന്നത് സർപ്പത്തിൻ്റെ ദോഷമാണ്. അപ്പോൾ നാഗരാജ പ്രീതി വരുന്നത് നന്നായിരിക്കും. അടുത്തുള്ള ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ കുടുംബ മൂല കുടുംബത്തോ ഒക്കെ പോയി സർപ്പങ്ങൾക്ക് വഴിപാട് നടത്തുന്നത് ഏറ്റവും ഉണ്ടാകുന്ന നമുക്കുണ്ടാകുന്ന ഈ തടസ്സങ്ങളും അരിഷ്ടമൊക്കെ മാറാനായിട്ട് നല്ലതാണ്. അപ്പം അതുകൊണ്ട് സർപ്പപ്രീതി, നാഗരാജ പ്രീതി വരുത്തുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ചിത്തിര നക്ഷത്രത്തെക്കുറിച്ച് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.